എറണാകുളം നെല്ലിക്കുഴിയിൽ 6 വയസ്സുകാരിയെ രണ്ടാനമ്മ കൊലപ്പെടുത്തിയത് ജനിക്കാനിരിക്കുന്ന കുട്ടിയുൾപ്പെടുന്ന പുതിയ ജീവിതത്തിന് തടസ്സമാകുമോ എന്ന ആശങ്കയിലെന്ന് police. ഉത്തർപ്രദേശ് സ്വദേശിയായ അജാസ് ഖാന്റെ രണ്ടാം ഭാര്യയാണ് പ്രതി നിഷ. ഈ ബന്ധത്തിൽ നിഷ ഗർഭിണിയായിരുന്നു. കുഞ്ഞ് ജനിക്കുമ്പോൾ ആദ്യ ഭാര്യയിലുണ്ടായ മുസ്കാൻ തങ്ങളുടെ ജീവിതത്തിന് തടസ്സമാകുമോ എന്ന ചിന്തയായിരുന്നു കൊലപാതകത്തിലേക്ക് നയിച്ചത്. നിഷയുടെയും രണ്ടാം വിവാഹമാണ്. ആദ്യ വിവാഹത്തിൽ ഒരു കുട്ടിയുമുണ്ട്. നേരത്തെ കൊലപാതകത്തിൽ അജാസിന് പങ്കുണ്ടോ എന്ന് police സംശയം ഉന്നയിച്ചിരുന്നു. എന്നാൽ സംഭവത്തിൽ അജാസിന് പങ്കില്ലെന്ന് police കണ്ടെത്തി. ചോദ്യം ചെയ്യലിനെ തുടർന്നായിരുന്നു നിഷ കുറ്റം സമ്മതിച്ചത്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. വ്യാഴാഴ്ചയായിരുന്നു കേസിനാസ്പദമായ സംഭവം. nellikuzhi ഇരുമലപ്പടിക്ക് സമീപം വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു അജാസ് ഖാനും കുടുംബവും. 6 മാസങ്ങൾക്ക് മുൻപ് ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞതോടെയാണ് അജാസ് നിഷയെ വിവാഹം കഴിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് മുസ്കാനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതോടെ അജാസ് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു.